എക്സിറ്റ് പോളുകൾ പോലും അട്ടിമറിക്കുകയാണ് BJP സർക്കാർ. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും കേരളത്തിൽ വർഗീയ പരത്താൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇടതുപക്ഷം. കേരളത്തിൽ BJP എത്ര പോരാട്ടം നടത്താൻ ശ്രമിച്ചാലും അത് നടക്കില്ല. ഇവിടെ താമര വിരിയിക്കാൻ കഴിയില്ല എന്ന കടുത്ത നിലപാടിൽ തന്നെയാണ് ഇടതുപക്ഷം. മോദി എല്ലാവരെയും വിലയ്ക്ക് വാങ്ങുകയാണ്. തിരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനുള്ള ശ്രമത്തിൽ മോദി ത്രീ പോയിന്റ് സീറോ എന്ന യോഗവും ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. മോദിക്ക് അനുകൂലമായ രീതിയിലുള്ള എക്സിറ്റ് പോളുകൾ ഫലപ്രഖ്യാപനങ്ങൾ ഇപ്പോൾ ഒന്നൊന്നായി പുറത്തു വരുന്നത്. ഇതിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് L D F convener E P Jayarajan. എല്ലാ മേഖലയിലും ജാഗ്രത ഉണ്ടാവണമെന്ന ഇന്ത്യൻ മുന്നണിയുടെ നിലപാട് ശരിവെക്കുന്നതാണ് എക്സിറ്റ് പോൾ ഫലമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BJP പറഞ്ഞതുപോലുള്ള പ്രവചനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ BJP പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള നിലപാടാണ് എല്ലാ എക്സിറ്റ് പോളുകളും സ്വീകരിച്ചിട്ടുള്ളത്. എക്സിറ്റ് പോളിൽ പോലും അട്ടിമറി ഉണ്ടാക്കാൻ BJP സർക്കാർ നോക്കുന്നത്. മതഭിന്നിപ്പ് നടത്താൻ KERALAM ഒരു പാർട്ടിയും അനുവദിക്കില്ല. KERALAM മതനിരപേക്ഷതയുടെ നാടാണ്. ന്യൂ ജനറേഷൻ വിദ്യാസമ്പന്നരാണ്. ലോക കാര്യങ്ങൾ നിരീക്ഷിക്കുന്നവരാണ്. അവരുടെ നിലപാട് തന്നെ മതനിരപേക്ഷതയാണ്. മോദിക്ക് ഇതുവരെ നൂറ്റാണ്ടുകളിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ വാദങ്ങൾ പുറത്തു എടുത്തുകൊണ്ട് വരുന്നത്. എ കെ ബാലൻ ഇപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ എൻ ഡി എ അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞു. എന്നാൽ യു പി എ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി തരംഗം ഇത്തവണ ഇല്ല. ഇത്തവണ മോദി വിരുദ്ധ വികാരമായിരിക്കും എന്നുമെന്നും എ കെ ബാലൻ. ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ചു. ഈ ഘട്ടങ്ങൾ എല്ലാം നിലനിൽക്കെ BJP ക്ക് അനുകൂലമായ എക്സിറ്റ് പോളുകൾ വിശ്വാസയോഗ്യമല്ല. യു ഡി എഫിന്റെ ബലം ജമാഅത്തെ ഇസ്ലാമിയും എൻ ഡി എ പിയുമാണ് ഏറ്റവും വഴിവിട്ട രീതിയിൽ UDF ഇത്തവണ കൂട്ടുകെട്ടുണ്ടാക്കിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BJP അനുകൂല സർവേ പച്ച നുണയെന്നും കെ കെ ബാലൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.